Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിലെ ഡാറ്റ മാത്രമായിട്ട് എങ്ങനെയാണ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ്. നമ്മൾ ചില സമയങ്ങളിൽ നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസുകളൊക്കെ ഉപയോഗിക്കണം. പക്ഷേ വാട്സപ്പിലേക്ക് വരുന്ന ചാറ്റുകളും കോളുകളൊന്നും വരാൻ പാടില്ല. ഇങ്ങനെ നമുക്ക് വാട്സപ്പ് മാത്രമായിട്ടൊരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഒരു മെത്തേഡാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ആപ്പ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് വാട്സപ്പ് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ആപ്പ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റയൊക്കെ ഓഫ് ചെയ്ത് വെക്കാറുണ്ട്. ഈ ഒരു മെത്തേഡല്ല, ഒരു അടിപൊളി ട്രിക്കാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാൻ ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. റൈറ്റ് സൈഡിലായിക്കൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് കാണാം. നേരെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്രോക്സി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. പ്രോക്സി ഇവിടെ ഓഫാണ്. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴെയായിക്കൊണ്ട് സെറ്റപ്പ് പ്രോക്സി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റപ്പ് പ്രോക്സി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇവിടെ പ്രോക്സി സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ ഇതിൽ ടച്ച് ചെയ്തതിന് ശേഷം നമ്മളിവിടെ two dot two dot two dot two ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു നാല് രണ്ടും അതുപോലെ തന്നെ മൂന്ന് ഡോട്ടും കൊടുക്കുക. അതിനുശേഷം നിങ്ങളിവിടെ ഈ ഒരു ടിക്ക് മാർക്കിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും കണക്റ്റിംഗ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി വരുന്ന ചാറ്റുകളൊന്നും തന്നെ നമുക്ക് മെസ്സേജിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. പുതിയ മെസ്സേജുകളൊന്നും തന്നെ നമുക്ക് ചാറ്റിലേക്ക് വരികയില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ മെസ്സേജുകളൊന്നും തന്നെ ഈ ഒരു പ്രോക്സി നമ്മൾ ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം വരുന്ന ഈ ഒരു സംഭവം സെറ്റ് ചെയ്തതിന് ശേഷം ഒരു മെസ്സേജുകളും തന്നെ നമ്മുടെ ഫോണിലേക്ക് വരുന്നതല്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് പഴയ ആ ഒരു സെറ്റിങ്സിലേക്ക് തന്നെ ഇനി നിങ്ങളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് വരണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇതിനകത്ത് പോയിട്ട് നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. താഴെ ആയിക്കൊണ്ട് പ്രോക്സി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജുകൾ വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പിന്നീട് വരുന്ന മെസ്സേജുകളൊക്കെ നമുക്കിവിടെ റിസീവ് ആവുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.